சந்தோஷத்தோடு வத்ம குரு சங்கீதத்தோடு சிதி பாடும் சந்தோஷத்தோடு வத்ம குரு சங்கீதத்தோடு சிதி பாடும் அவ வந்தவனோத் திரு அவ வந்தவனோ ஸ்ருதி அவ வந்தவனோ പരിശുദ്ധ പരമ ദിവ്യ എല്ലാവരും എഴുന്നേൽക്കുക നമുക്ക് രോഗസൊക്കെ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് പരിശുദ്ധ പരമ ദിവ്യം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ നിങ്ങൾ അനുഗ്രഹിക്കുന്ന സമയമാണ് കർത്താവ് ഇത്രയും നേരം വചനങ്ങളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു വചനത്തിന്റെ ആന്തരിക രഹസ്യങ്ങളെ നമ്മളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവരെല്ലാം ദൈവത്താൽ പഠിപ്പിക്കപ്പെടുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വചന ശുശ്രൂഷ ആരംഭിച്ചത് അത് അവസാനിക്കണം ദൈവത്താൽ നമ്മളെ പഠിപ്പിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോഴും കർത്താവിൻ്റെ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ് നിങ്ങളുടെ രോഗങ്ങൾ ഭായേ ഭാരങ്ങൾ ജീവിത ദുരിതങ്ങളുടെ മേലെല്ലാം ദൈവിക സമാശ്വാസവും ശക്തിയും ലഭിക്കുന്ന സമയമാണ് ഇടിമുഴക്കം പരിശോധിക്കേണ്ട കർത്താവി നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യണം കഥാപിഡൻ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കഥാപിത സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുടെ യോഗ്യതയായി കൃപാസം അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതിരെ ഈ അൾത്താറയെ നടന്ന ആയിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാര രോഗങ്ങൾ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ യുടെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ മക്കൾ ശ്രുദ്ധിച്ചോണ്ടിരിക്കട്ടെ അച്ഛൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നു കർത്താവ് അന്തിന് കാഴ്ച നൽകിയവന് കർത്താവ് ചികിടന് കേൾ നൽകുവനെ കർത്താവ് ഊമനെ സംഭാഷണ നൽകുവനെ കർത്താവിയെ മഹോരോഗ്യപ്പെടുത്തവനെ കർത്താവെ തലവാരോഗിപ്പെടുത്തവനെ കർത്താവെ മരിച്ച രോഗിയർപ്പിച്ചവനെ എന്റെ തിരുമറുപാടിന് വർദ്ധി ആണിപ്പെടുത്തുന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും മകളുടെ മേലും വെക്കണമേ അടിപ്പിണർ പോലെ അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ വൈതാക്കാലം ദൈനീകമായ ശക്തിയെ യേശുക്രിസ്തുവിന്റെ ശക്തി ഉയർത്ത നേറ്റ ശക്തി ഉച്ചുമലുള്ളവരെ പ്രസരിക്കട്ടെ യേശുവിന്റെ ഉന്നതമായ നാമത്തില് മാർഗരോഗങ്ങൾ തീരവേദികൾ അസ്ഥിരോഗങ്ങൾ അസ്ഥി ഒരുക്കങ്ങൾ യേശുവിന് നാമത്തിൽ മാറിപ്പോകട്ടെ തിരകേറ്റു മനുഷ്യന്റെ പരമഞ്ച കാരണത്തിന് ആരാധനയും ശ്രീ എന്റെ മക്കളെ പരീക്ഷയില് റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് മക്കൾക്ക് വേണ്ടി മാത്രമല്ല അവരുടെ ആശങ്കാകുലമായ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയും ആൾക്കാരെ പ്രാർത്ഥിക്കുന്നു കാര്യം കുഞ്ഞുങ്ങളെ തോക്കി അവർക്ക് മാർക്ക് കുറഞ്ഞു പോയാൽ തീർച്ചയായിട്ടും മാതാപിതാക്കന്മാരുടെ ശങ്കത കരും അതുകൊണ്ട് അച്ഛൻ ഈ ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കളെ കർത്താവി അങ്ങനെ തിരുവസ് സന്നിധി വീണ്ടും സമർപ്പിക്കുന്നു കർത്താവ് ഹൈസ്കൂൾ മുതലേ കോളേജ് മുതലേ മെറിറ്റ് പരീക്ഷകൾ യോഗ്യതാ പരീക്ഷകൾ കോമ്പറ്റീറ്റീവ് എക്സാമിൻസ് മത്സര പരീക്ഷകൾ എല്ലാ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർക്ക് കർത്താവെ ഞെട്ടിപ്പിക്കുന്ന നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി അങ്ങനെ തിരുസന്നിധി സമർപ്പിക്കുന്നു കർത്താവെ അവരുടെ പരാധീനം പോരായ്മയും പരിഹരിച്ചുകൊണ്ട് ഏ ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ അവർ ആഴുമായി വിശ്വസിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെ ഒരു ജീവിതം വിശ്വാസത്തിൻ്റെ സാക്ഷ്യ ജീവിതം തുടരാൻ വേണ്ടി അവരുടെ ഉദ്യമങ്ങളെ നീ കർത്താവെ നീ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാള ദൈവശക്തിയാൽ വിജയത്തിന്റെ ദൈവം കർത്താവെ നിങ്ങളെ ശക്തിപ്പെടുത്തുകയും നിങ്ങൾ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കുകയും ചെയ്യട്ടെ ശ്രദ്ധിക്കട്ടെ ഹലരീയ दीकी पा अग्री शो സ്വകാര്യമായ പ്രതിസന്ധി ഇരിക്കുന്നവരെയാണ് അച്ഛനെപ്പോൾ ഓർക്കുന്നത് ചില വ്യക്തികളെ ചില വിഷയങ്ങളിൽ കുരുങ്ങിയിരിപ്പുണ്ടാവും അവർക്ക് സൈക്കനാവാസ്ഥ ചങ്കിനിവേദന അനുഭവിക്കുന്നവരുണ്ടാവും അവരെ ഞാൻ ഇപ്പോഴേക്ക് കൽത്താറയിൽ സമർപ്പിക്കുന്നു ഇപ്പോഴും അച്ഛൻ ഞങ്ങളുടെ വിഷമ സ്വകാര്യ ദുഃഖങ്ങൾ പറയണം എന്നാഗ്രഹിക്കുന്നവർക്ക് കർത്താവിൻ്റെ അരുളപ്പാടാണിത് ഭർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന നിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ദുഃഖവും ഭാരവും ഉണ്ടാക്കുന്ന ജനങ്ങളുടെ സംസാരങ്ങൾ അതുപോലെ തന്നെ മറ്റ് കേസുകൾ വഴക്കുകൾ നിങ്ങൾക്കെതിരെ പതിയിരിക്കുന്നവർ നിങ്ങളുടെ പ്രാണനെ തോൽപ്പിക്കാൻ നോക്കുന്നവർ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ച ആഗ്രഹിക്കുന്നവർ നിങ്ങളെ പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങളുടെ ഭഗതേയങ്ങളും ഓഖരികളും നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരെ നിങ്ങൾക്കെതിരെ ഗ്രൂപ്പ് കൂടുന്നവരെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസമർത്ഥ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ശക്തിയാൽ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ അമ്മയുടെ മധ്യസ്ഥ നിങ്ങൾക്കെതിരെയുള്ള നാരക ശക്തികൾ യേശുവിന് നാമത്തിൽ നിഗമിക്കപ്പെടട്ടെ ശ്രുദ്ധിക്കട്ടെ ഹര साक्षाल പരിശുദ്ധ എന്റെ മക്കളെ ഈ പ്രാർത്ഥനയെ കൂടാൻ വേണ്ടി നിങ്ങൾക്ക് കർത്താവ് നൽകിയ വിളിയാണ് അതേ വിളിയാണ് ദൈവാനുഗ്രഹമാണ് ഇപ്പോഴും ആരാധനയിലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വായിക്കാൻ ഞങ്ങൾ വൈദികരും സിസ്റ്റേഴ്സും ശുശ്രൂഷകരും ഉണ്ട് നിങ്ങളിപ്പോ മൗനമായി നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ ആരെയെത്തി പ്രവേശിച്ചത് അത് മാതാവിന്റെ മധ്യസ്ഥ ഈശോയ്ക്ക് സമർപ്പിക്കുക മൗനുമായി വീണ്ടും ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ഉന്നതമായി നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്തായ രോഗപരീഠിതരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ദിവസങ്ങളിൽ ഓപ്പറേഷന് വേണ്ടി ചീട്ട് കുറിച്ചവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഓപ്പറേഷൻ വിജയകരമാകുവാനും കർത്തായി അങ്ങ് വിചാരിച്ചാൽ ഓപ്പറേഷൻ വേണ്ടെന്ന് വെക്കാനും കഴിയും കിടത്താവി അങ്ങനെ അനന്തമായ കാരണത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്ന കർത്താവ് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടത്താവി കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാർ നേഴ്സുമാർ ഉപയോഗിക്കുന്ന മരുന്നുകൾ എല്ലാ പ്രൊസീജിയറും பர்சுத்தம தேதிக் கொண்ட உன்னதமான ஆரோக்கியத்தோட அவர் திரக வரந்த இட்டிமுழக்கம் பரிசோதிகட்டி ഈ ആഴ്ചയിൽ ജോലിക്ക് അന്വേഷിച്ചു പോകുന്നവരെ ഈ ആഴ്ചയിൽ ജോലി അന്വേഷിച്ചു പോകുന്നവരെ സർവീസ് സംബന്ധമായ കാര്യത്തിൽ പോകുന്നവർ യാത്ര സംബന്ധമായ കാര്യത്തിന് വേണ്ടി പോകുന്നത് സാങ്കേതികമായ നിയമപരമായ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ വീട്ടിൽ നിന്ന് ഓരോരോ ഉദ്യമങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നവരെല്ലാവരും പരിശുദ്ധ ദൈവമാതാ നിർമാസം നടത്താതെ ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധപ്പെടെ പ്രത്യക്ഷഘട സ്ത്രീകരണത്തിനായി ദൈവത്തിൻ്റെ അടയാളം സ്വർഗീയ അടയാളം ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ദൂതനായേക്കും നല്ല കർത്താവ് ദൂതന്റെ സാന്നിധ്യം നിന്റെ ഈ പോകുന്ന ഞാൻ അനുഭവ വ്യത്യമാകുന്നതിന് വേണ്ടി ഇറ്റുമിഴക്കം പല ശ്രദ്ധിക്കേണ്ടേ ഹലലിയ ਦਾ ਦਰੇ ਨੀ ਸੰਗਤ ਨੰਦ ਦੇ ਮਤੇ ਨੇ ਮਹਨਉਾਇ ਪ੍ਰਾਰਧਿਕਿਆ ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിന്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുടെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം ഇന്ന് ആരാധനയിൽ തുടക്കത്തിൽ ഈശോ സംസാരിച്ചതുപോലെ അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും ഈശോയെ മരിയൻ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് നിന്റെ വചനങ്ങൾ ശ്രവിച്ച് അത് പാലിച്ച് നടപ്പിൽ വരുത്തി നീ ഞങ്ങളോടത്ത് വസിക്കുവാനുള്ള നിന്റെ സാന്നിധ്യം എന്നും ഞങ്ങൾക്ക് അനുഭവവീദ്യമാകുവാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ വചനങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേന്ന് പ്രാർത്ഥിക്കുന്നു അതുവഴി ഞങ്ങളും സ്വർഗരാജ്യത്തിൽ വലിയവരാകുവാൻ ഈശോയെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് ദൈവസ്നേഹത്തോടെ ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരണി നാഥന്റെ ആശീർവാദം സ്വീകരിക്കാം